Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila
Srila പ്രഭുപാദിന്റെ ഒരു ലാസ്റ്റ് കാലഘട്ടത്തെ ബുക്കാണ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്ക്. അപ്പം ആ ബുക്കിൽ ഹരിശൗരി പ്രഭു പ്രഭുപാദിന്റെ പേഴ്സണൽ സർവൻ്റാണ്, അദ്ദേഹമാണ് ആ ബുക്സ് എഴുതിയത്. അപ്പം അതിൽ അവസാന കാലഘട്ടത്തിൽ ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ മാസത്തിൽ പ്രഭുപാദിന്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് ഒരു ഒക്ടോബർ നയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് നടന്നൊരു സംഭവമാണ്. അത് ആ ദിവസങ്ങളിൽ വെച്ച് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമായിരുന്നു. അതിൽ ശ്രീല പ്രഭുപാദ് ആദ്യം ആദ്യം സമയത്ത് ഈ ഒക്ടോബറിന് മുമ്പുള്ള സമയത്തൊക്കെ ഒരു ഫ്രൂട്ട് ജ്യൂസൊക്കെ കുടിക്കുമായിരുന്നു. പിന്നെ ക്രമേണ ക്രമേണ പ്രഭുപാദ് അതും കുടിക്കാതായി. ആ കൂടെ കുടിക്കുന്ന മൂന്ന് സിപ്പ് മൂന്ന് സ്പൂണിലെ ചരണാമൃതം മാത്രമായിരുന്നു. പിന്നെ അവസാനം അതും നിർത്താൻ തുടങ്ങി. ഒക്ടോബർ എട്ടൊക്കെ ആയപ്പോഴത്തേന് പ്രഭുപാദ് വേണ്ടാന്ന് പറഞ്ഞു, ആ അത് തരുന്നതും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഡിവോട്ടീസിനൊക്കെ വളരെ പ്രഭുപാദ് പിന്നെ ബാക്കി അദ്ദേഹത്തിന്റെ സമാധിക്ക് ശേഷമുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് ഗോഡ് ബ്രദേഴ്സിനെ എല്ലാം വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ ബാക്കിയുള്ള കൂടെ നിൽക്കുന്ന ശിഷ്യന്മാർക്കെല്ലാം അതൊരു നിരാശയുടെ സമയമായിട്ടാണ് തോന്നിയത്. കാരണം പിന്നെ പ്രഭുപാദ് ഒരു സർവൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല, പ്രഭുപാദ് അത് ഡ്രോപ്പ് ചെയ്തു. ഇനി പീസ്ഫുള്ളായിട്ട് മരണത്തെ വരിക്കാനാണ് പ്രഭുപാദ് തീരുമാനിച്ചതെന്ന് ആ ഒരു രീതിയിലേക്ക് ക്രമേണ വന്നു. അപ്പം ഡിവോട്ടീസൊക്കെ ചോദിച്ചു ഇത്. അപ്പം പ്രഭുപാദ് അതിനൊരു കാരണം പറയുന്നത്, പ്രഭുപാദ് വേണ്ട അങ്ങനെ അവരെ വിഷമിപ്പിക്കാൻ വേണ്ടി വെള്ളം കുടിക്കുന്നില്ല എന്നല്ല പറയുന്നത്. പ്രഭുപാദ് പറയുന്ന ഓരോ വട്ടം കുടിക്കുമ്പോഴെനിക്ക് ചുമ വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ് എന്ന്. അപ്പം ഹരിശൗരി പ്രഭു അടുത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നു. പ്രഭുപാദ് എങ്കിൽ നമുക്ക് കോംപ്ലാൻ അത് അത് കുടിക്കാം പറഞ്ഞപ്പം അത് ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തതാണ് എന്ന് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമേരിക്കയിൽ നിന്നൊരു protein powder, high quality protein powder കൊണ്ടുവന്നിട്ടുണ്ട്, അത് കുടിക്കാന്ന് പറഞ്ഞു. അത് കുടിക്കാന്ന് പറഞ്ഞപ്പോഴും പ്രഭുപാദ് അത് പിന്നാവട്ടെ എന്നിങ്ങനെ പറഞ്ഞു. പ്രഭുപാദ് അത് ക്രമേണ അത് ഒഴിവാക്കി പോവാനാണ് ശ്രമിക്കുന്നത്. അപ്പം പക്ഷെ എന്നിട്ടും പ്രഭുപാദ് ഒരു വെള്ളവും കുടിക്കാതായിട്ടും പ്രഭുപാദിന് ചുമ വരുന്നുണ്ട്, കഫവും വരുന്നുണ്ട്. അപ്പം ഹരിശൗരി പ്രഭു പറഞ്ഞു, ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലേ, ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശരീരത്തിലെ വെള്ളമോ ഊർജമോ ഇതൊന്നും ഇല്ലെങ്കിൽ ക്രമേണ നമ്മുടെ കോശങ്ങൾ വീക്കാവുകയും നമുക്കത് പിന്നെ കഫമാവുകയും നെഞ്ചിലത് കെട്ടുകയും ചെയ്യും. അപ്പം എന്തെങ്കിലും കുടിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ ശിഷ്യന്മാർ ചുറ്റും നിരുന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അവസാനം പ്രഭുപാദ് ഓരോരുത്തരെ വിളിച്ചു. എല്ലാവരും ചുറ്റും നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, നമ്മ ഞാൻ ഞാൻ ഇത് എൻ്റെ ഒരു ഒരിക്കലും എനിക്ക് ശരീരം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഒന്നും കഴിക്കാതെ. പക്ഷേ ഞാൻ ഈ ശരീരം മുന്നോട്ട് കൊണ്ടുപോയാൽ അതിനകത്ത് ഒരുപാട് കോംപ്ലക്സ് കാര്യങ്ങളുണ്ടാവും, ഒരുപാട് കോംപ്ലക്സിറ്റീസ് ഉണ്ടാവും. വീണ്ടും വീണ്ടും മറ്റും ആ പ്രശ്നം ഈ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ വൃന്ദാവനത്തിൽ പീസ്ഫുള്ളായിട്ട് മരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശിഷ്യന്മാർക്കെല്ലാം ഭയങ്കരമായിട്ടങ്ങ് വിഷമമായി. അവർക്ക് അവർക്ക് എല്ലാ ഹോപ്പും പോയതുപോലെ. അപ്പൊ അവര് അങ്ങനെ വിഷമിച്ചപ്പം പ്രഭുപാദ് പറഞ്ഞു, കൃഷ്ണൻ അതെനിക്ക് ആ ആ ഒരു തീരുമാനം എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നുള്ള തീരുമാനം വിട്ടു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവര് ആ സമയത്ത് ബ്രഹ്മാനന്ദ പ്രഭു അടുത്തുണ്ടായിരുന്നു. ബ്രഹ്മാനന്ദ പ്രഭു പറഞ്ഞു, അങ്ങ് ജീവിച്ചിരുന്നാലും മരിച്ചാലും അങ്ങ് കൃഷ്ണന്റെ കൂടെ ആയിരിക്കും, ഞങ്ങളും എപ്പോഴും അങ്ങയുടെ കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് അത്രയും അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ബ്രഹ്മാനന്ദ പ്രഭുവിനും തോന്നിയത് താൻ പറഞ്ഞ് തെറ്റായി പോയോ എന്നുള്ളത്. ഉടനെ പ്രഭുപാദ് ആ സമയത്ത് അത് കേട്ടിട്ട് പറഞ്ഞു, if Brahmananda promise me that this movement will go without any problem then I will die peacefully എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. ബ്രഹ്മാനന്ദ എനിക്ക് ഉറപ്പ് തരികയാണ്, ഈ പ്രസ്ഥാനം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്, ഒരു കുഴപ്പമില്ലാതെ പോവുകയാണെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് മരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അവരെല്ലാം പുറത്തിറങ്ങി, എല്ലാ ജി ബി സി മെമ്പേഴ്സ് എല്ലാം പുറത്തിറങ്ങി. അവരിങ്ങനെ ചർച്ച ചെയ്ത് തുടങ്ങി. കൃഷ്ണനാണ് പ്രഭുപാദിന് ആ ഒരു അവസരം പറഞ്ഞ്, കൃഷ്ണൻ ആ ഒരു എന്താ ഒരു സ്വാതന്ത്ര്യം പ്രഭുപാദിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ എങ്കിൽ ഞങ്ങൾ നമുക്ക് പ്രഭുപാദിനോട് ബെഗ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭുപാദ് ഇനി ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് ബെഗ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് ആ അകത്ത് വന്നു. അകത്ത് വന്നപ്പം കീർത്തനന്ദ മഹാരാജിനെയാണ് അത് പറയാനായിട്ട് ഏൽപ്പിച്ചത്. ബെഡിന്റെ അടുത്ത് വന്നപ്പോഴത്തേന് കീർത്തന കീർത്തനന്ദ മഹാരാജ് തല ഇങ്ങനെ കുനിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അത് പറയാനും ഭയങ്കര വിഷമം. അപ്പം ബ്രഹ്മാനന്ദ പ്രഭു പുറകിൽ ഇങ്ങനെ തടവി തടവി കൊടുത്തിട്ട് പറയാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഏങ്ങലോടുകൂടി ഇങ്ങനെ പറഞ്ഞു, പ്രഭുപാദ് അങ്ങേക്ക് കൃഷ്ണൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അങ്ങേക്ക് മുന്നോട്ട് പോകാൻ ഇനിയും നിൽക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് ദയവായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോഴേ പോകരുത് എന്ന് പറഞ്ഞു. പ്രഭുപാദ് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നോക്കി, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ നോക്കി. അപ്പോഴത്തേന് ഇത് കേട്ട ബ്രഹ്മാനന്ദ പ്രഭുവിനും വീണ്ടും പറയണമെന്ന് തോന്നി, പ്രഭുപാദ് അങ്ങ് ഇതേപോലെ ഈ കഴിഞ്ഞ രണ്ടു മാസം സ്ട്രഗിൾ ചെയ്ത പോലെ നിൽക്കാൻ വേണ്ടിയല്ല, അങ്ങ് ഇവിടെ നിൽക്കണം, ശ്രീമദ് ഭാഗവതം തീർക്കണം, ഞങ്ങളെല്ലാം നയിക്കണം, ഞങ്ങൾക്ക് അങ്ങേ അങ്ങേ വിട്ടു പോകാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ ബെഡിൽ കിടന്ന് ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് ഇങ്ങനെ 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 ചോദിച്ചു, ഇങ്ങനെ ആക്കിയിട്ട് ചോദിച്ചു, ഇതെല്ലാവരുടെയും തീരുമാനമാണോ എന്നുള്ള ഇങ്ങനെ അങ്ങനെ ചോദിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചാണ് പ്രഭുപാദ് എന്ന് പറഞ്ഞു. അന്ന് പ്രഭുപാദ് ആ, വളരെ ഈസി ആയിട്ട് ഇങ്ങനെ കോട്ടുമായിട്ട് നോല വച്ചിട്ട് പറഞ്ഞ് ഓൾ റൈറ്റ് എന്ന് പറഞ്ഞു. ശരി ആ, ശരി എന്ന് പറഞ്ഞിട്ട് ആ, എനിക്കെന്തെങ്കിലും കുടിക്കാനായിട്ട് വെള്ളം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാം അവ പതുക്കെ ആ, ഹരികേശ പ്രഭു പെട്ടെന്ന് അങ്ങ് ചിരിച്ചു തുടങ്ങി. അത്രയും ടെൻസ്ഡ് ആയിരുന്നല്ല, പെട്ടെന്ന് ചിരിച്ചു തുടങ്ങി. അത് കേട്ടോ ബാക്കി എല്ലാവരും പതുക്കെ ചിരിച്ചു. അവരും കുറച്ച് ടെൻസ്ഡോട് കൂടിയാണ് ചിരിച്ചത്, പക്ഷെ ചിരിച്ചു. അപ്പോൾ അപ്പോഴാണ് പ്രഭുപാദ പറഞ്ഞത്, എനിക്കെന്തെങ്കിലും കുടിക്കാനായിട്ട് തരണം. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ജയ ശ്രീല പ്രഭുപാദ എന്ന് പറഞ്ഞ് പ്രഭുപാദിനെ പതുക്കെ അവിടെ ഇരുത്തിയിട്ട് അവർ ഒരു ഗ്ലാസ് ഫുൾ ഗ്രേപ്പ് ജ്യൂസ് കൊണ്ടുവന്നു. പ്രഭുപാദ് ഫുള്ള് കുടിച്ചു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, this is real affection, ഇതാണ് യഥാർത്ഥ സ്നേഹമെന്ന് ആ, പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിനകത്ത് ഇതാണ് യഥാർത്ഥ സ്നേഹമെന്ന് ആ, പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിനകത്ത് ഹരിശൗരി പ്രഭു പറയുന്നു, നമ്മുടെ ഹൃദയത്തിലുള്ള നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അടക്കി വെച്ചിരിക്കുന്ന സ്നേഹത്തെ പുറത്തെത്തിക്കാനായിട്ടുള്ള ശ്രീല പ്രഭുപാദിന്റെ ലീലയായിരുന്നു അത് എന്നുള്ള കാര്യം അതിനകത്ത് പറഞ്ഞു.